നായകനായി സച്ചിദാനന്ദ സ്വരൂപനായി ഭക്തവത്സലനായിരിക്കുന്ന ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ പാദാരവിന്ദങ്ങളെ സർവകാലവും ഹൃദയകർണികാ മധ്യത്തിങ്കലമ്മാറു വെച്ച് നിസ്തുല ഭക്തി പുരസ്സരമാകും വണ്ണം ഉപാസിച്ചു കൊള്ളണം. ആയതത്രേ ഇവിടെ ജന്മ സാഫല്യമാവുന്നത്. അകൃത സുഹൃതന്മാർക്ക് അസുലഭമായിരിക്കുന്നതത്രേ മനുഷ്യജന്മം. എന്നാൽ മനുഷ്യജന്മത്തെ ദൈവഗതി ആലപിച്ച സമയത്തിങ്കൽ വ്യർത്ഥമാക്കി കളയാതെ കണ്ട് ഒരവസരം വരുന്ന സമയത്തിങ്കൽ ഈശ്വര സേവ ചെയ്ത് പരമപുരുഷാർത്ഥമായിരിക്കുന്ന മോക്ഷത്തെ സാധിച്ചു കൊള്ളണം. ആയതിനു വേണം എല്ലാ ജനങ്ങളും എല്ലാ സമയത്തിങ്കലും ഈശ്വരനെ സേവിക്കുവാൻ. ഈശ്വരനെ സേവിക്കുവാൻ തൽസേവ മാർഗങ്ങൾ പല പ്രകാരണയുണ്ട്. മഹാദേവാലയങ്ങളിലെ പ്രദക്ഷിണം, പ്രതിമാർച്ചന, നാമസങ്കീർത്തനം, സ്വരൂപധ്യാനം, കഥാശ്രവണം, കഥാപ്രസംഗം എന്നിവകളിൽ വെച്ച് ഈ കലിയുഗത്തിൽ ക്ഷണം മോക്ഷത്തെ സാധിച്ചു കൊള്ളുവാൻ കഥാശ്രവണത്തെ നന്നല്ലതൊന്നു മറ്റൊന്നും. കഥ പറയുന്ന സമയത്തിങ്കൽ വാക്കിന് മാധുര്യാധിഷ്ഠ ഗുണങ്ങളുടെ പരിപൂർണത ഉണ്ടായിരിക്കണം. ആയതൊന്നിന്റെയും ലേവലേശം പോലും ഇവനില്ല എങ്കിലും ഉഭയകുല പരിശുദ്ധന്മാരായി, കർമ്മനിരന്തരരായി, വേദജ്ഞാനികളായി, ശാസ്ത്രജ്ഞന്മാരായി നിറഞ്ഞിരിക്കുന്ന സഭാകമ്പത്തെ പ്രാപിച്ച് പഠിച്ചതിൽ വണ്ണം പ്രസംഗിക്കുക എന്ന സമയത്തിങ്കൽ ഈശ്വര, ഇവന്റെ ബുദ്ധി ഈശ്വര കഥയിങ്കലല്ലോ ലയിച്ചിരിക്കുന്നത്, അത് ഹേതുവായിട്ട് ഇവനുമേൽ ശുഭാവർഷ വർഷിക്കട്ടെ എന്നിങ്ങനെ മഹാജനങ്ങളുടെ അനുഗ്രഹമുണ്ടായിരിക്കുമെന്ന് മൽഗുരുഭൂത മൽഗുരുഭൂത നിയോഗം. ഗുരുകാരുണ്യ ലക്ഷ്മി നിയോഗാത്. എങ്കിലോ പണ്ട് ശ്രീരാമ സേവത്സകനായ ഭരത രാജകുമാരൻ തന്റെ ജ്യേഷ്ഠനായ ശ്രീരാമചന്ദ്രനെ അയോധ്യയിലേക്ക് തിരികെ കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടി രാജ്യഭാരങ്ങൾ താൽക്കാലികമായി മന്ത്രിയായ സുമന്ത്രരെ ഏൽപ്പിച്ചിട്ട് ഗുരുത്വാജ മഹർഷിയുടെയും ഗുഹന്റെയും സ്നേഹവാക്കുകൾക്ക് നന്ദി പറഞ്ഞിട്ട് ഏകാന്തമായ വനത്തിൽ വൽക്കലധാരിയായി വസിക്കുന്ന ജ്യേഷ്ഠനെ സമീപിച്ചു. ജ്യേഷ്ഠനാകട്ടെ വനവാസാന്ത്യത്തിലല്ലാതെ തിരികെ വരില്ലെന്ന് തറപ്പിച്ചു പറഞ്ഞു. ഗത്യന്തരമില്ലാതെ ഭരതകുമാരൻ രാമപാദുകങ്ങളെ അത്യാന്തരപൂർവം സ്വീകരിച്ച് ശത്രുഘ്നകുമാരന്റെ കൂടെ ജ്യേഷ്ഠനെ പല ഒരു നമസ്കരിച്ച് അയോധ്യ നഗര സമീപമുള്ള നന്ദി ഗ്രാമത്തിലേക്ക് യാത്രയായി. ജ്യേഷ്ഠനാകട്ടെ അനുജന്മാരെ യാത്രയാക്കിയ ശേഷം അത്രി മഹർഷിയുടെ സ്നേഹനിർഭരമായ സബരയെ പ്രാപിച്ചു. ഖണ്ഡനായ വസുധാവധുമന പുണ്ടരീകദുഹിന ദുഷാൻ ദുഷ ദണ്ഡകാവനമവാപരാഘവ ചണ്ഡഭാനുരിവ മേഘമണ്ഡലം. രാഘവ ദണ്ഡകാവനം അവാപ രാഘവൻ ശ്രീരാമചന്ദ്രൻ.